ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ഒരു അടയാണ്. അതിനുവേണ്ടി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു, ഉപ്പ് പാകത്തിന്. ഇനി ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണ എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ഒഴിച്ചത് വെളിച്ചെണ്ണ ലേശം ഒഴിച്ചു ഒഴിച്ചു. ഇനി ഈ വെള്ളത്തിലോട്ട് നമുക്ക് ഒരു മുക്കാൽ കപ്പ്, കുറച്ച് ഒരു കപ്പിനിച്ച് പൊടിയുടെ കുറവും കൂടി ഉള്ളു, അതിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മാവൊന്ന് കുറുകി വന്നിട്ടുണ്ട്. മാവാണെങ്കിൽ ഇതേപോലെ ഇരിക്കണം, നല്ല കുറുക്കി എടുത്ത്. ഇനി നമുക്കിത് ചെറിയൊന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി വേണ്ടത് ശർക്കരയാണ്. ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന്, അതിന് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നത്. പാനെടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അരിച്ചെടുത്ത ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശർക്കര വെള്ളം നല്ലോണം തിളച്ചൊന്ന് കുറുകട്ടെ. കുറുക്കിയെടുക്കാം. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒരു സ്പൂൺ നെയ്യ് കട്ടിയായിട്ടിരിക്കുമായിരുന്നു. കുറച്ച് ഏലക്ക ഈ ജീരകവും ഇട്ട് കൊടുക്കാം. കുറുകുമ്പോഴത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് കുറുകി വരുമ്പോഴത്തേക്ക് തേങ്ങയും ഇട്ട് കുറുക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങയും ശർക്കരയെല്ലാം കുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നട്ട്സൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ തേങ്ങയും ശർക്കരയും കുറുക്കി വെച്ചിട്ടുണ്ട്. ഇതേ പരുവത്തിൽ മാവ് കൊണ്ട് നമ്മൾ കുഴച്ച് വെച്ച് തണുപ്പൊക്കെ മാറി നമ്മൾ മാവ് കുഴച്ച് വെച്ചു. ഇനി കുറച്ച് മാവെടുത്ത് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമുക്കൊരു ഇലയെ വയ്ക്കാം. ഇങ്ങനെ ഉരുട്ടിയിട്ട് ഞാനൊരു എണ്ണ തടവി ഇല വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മടക്കിയാൽ മതി. ഇത് മടക്കുന്നതിന് മുമ്പ് നമുക്ക് നേരത്തെ കാണിച്ചതാണ്, മടക്കി കാണിച്ചത്. ഇതേപോലെ നടുക്കൊന്ന് തേങ്ങയും ശർക്കരയും ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് മടക്കണം. അത് ഇലയുടെ തയ്യാറാക്കുന്ന ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് നടുക്ക് തേങ്ങ വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് മടക്കണം. അത്രയേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഓരോന്നായി നമുക്ക് ഉണ്ടാക്കി വെക്കാം. കുറച്ച് തേങ്ങ വെക്കാം. കുറച്ച് ശർക്കരയും തേങ്ങയും വെച്ച് ഇങ്ങനെ അമ്മ റെഡിയായി. ഇനി നമുക്ക് പറക്കി അതിനകത്തോട്ട് വയ്ക്കാം. റെഡിയാക്കി വെച്ച് ഇനി ഇത് ആവി വെച്ച് വേവിച്ചെടുക്കാം. ഓരോന്നും പറക്കി നമുക്ക് വയ്ക്കാം. ഈ തേങ്ങയും ശർക്കരയുടെ ഒരു ഇതായതുകൊണ്ട് അത് ഇച്ചിരി വെള്ളം മാതിരി ഇത് ഇതിരുന്നങ്ങ് അലിഞ്ഞുകൊണ്ടിരിക്കുക. ഓരോ നമുക്ക് തട്ടി വെച്ച് വേവിച്ചെടുക്കാം.
ഇച്ചിരി ഇതാവുന്നുണ്ട്, അലിഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ ഇലക്കകത്ത് വെക്കുന്നില്ലല്ലോ, അല്ലാതെ വെച്ചല്ലേ ഇത് നമ്മൾ വേവിക്കുന്നത്. എല്ലാം പറക്കി വെച്ച് ആവി വെച്ച് വേവിക്കാം. ഇഡലി പാത്രത്തിന് തട്ടി അടുപ്പേ വെച്ച് ഇനി ഇതൊന്ന് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ ഇലയുടെ എല്ലാം വെന്ത് കഴിഞ്ഞ് തണുക്കുമ്പോൾ നമുക്ക് ഇലയിലോട്ട് മാറ്റാം. ചെറിയ ചൂടോടിരിക്കുകയാണ്, ഇതൊന്ന് തണുക്കട്ടെ.
ഇലയുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിത് അകത്ത് ഇല വെച്ചാ വേവിച്ചത്, അല്ലാതെ നമ്മൾ ഇല ഇലക്കകത്ത് അകത്തല്ല വെച്ചത്, അതിനകത്തോട്ടൊരു ഇല വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. വേറൊരു രീതിയിലാണ് ഈ ഇലയുടെ തയ്യാറാക്കിയിരിക്കുന്നത്, ഈ അട തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം നമുക്ക് ശർക്കരയ്ക്ക് ഇച്ചിരി വെള്ളം കൂടുന്നതുകൊണ്ടാണ് തേങ്ങയിൽ നിന്നും വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇച്ചിരി ഇതായത്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുവാണെങ്കിൽ എല്ലാവരും ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് എല്ലാവരും ഇച്ചിരി തേങ്ങയും ശർക്കര ഇച്ചിരി വെള്ളം കുറച്ചെടുക്കാവൂ. ഞാൻ ഇച്ചിരി വെള്ളം ഒന്ന് ഇതായിപ്പോയി, അതുകൊണ്ടാണ് നമ്മുടെ ഈ അടയിച്ചിന്ന് വെളിയിലോട്ട് വന്നത്. ഓക്കെ, ബൈ, നാളെ വരാം.